കേരള ഹൗസിൽ മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞാൽ ത്രിതല സുരക്ഷയാണ് ഒരുക്കാറുള്ളത്. ഡൽഹി പോലീസും കേരള പോലീസും ഒരുമിച്ചുകൊണ്ട്. ആ സുരക്ഷ ഇവിടെ എൻട്രി പോയിന്റിൽ നിന്നും, എൻട്രി ഗേറ്റിൽ നിന്നും തുടങ്ങുകയാണ്. ഒരാൾക്കും എളുപ്പത്തിൽ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. കൃത്യമായി ഈ എൻട്രി പോയിന്റിൽ ഒരു രജിസ്റ്റർ വെച്ചിട്ടുണ്ട്. ആ രജിസ്റ്ററിൽ പേരും വിവരങ്ങളും എഴുതി നൽകണം. എഴുതി നൽകിയതിന് ശേഷം മാത്രമായിരിക്കും ആളുകളെ ഇതിനകത്തേക്ക് പ്രവേശിപ്പിക്കുക. കേരള ഹൗസ് കോമ്പൗണ്ടിനകത്ത് നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിരവധി വാഹനങ്ങളുണ്ട്. അതിൽ നമ്മൾ മാധ്യമപ്രവർത്തകരുടെ അടക്കം വാഹനമുണ്ട്. മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞാൽ പക്ഷേ ഇങ്ങനെ ആയിരിക്കില്ല സാഹചര്യം. ഇവിടെയുള്ള വാഹനങ്ങൾ അതെല്ലാം പുറത്തേക്ക് മാറ്റും. കേരള ഹൗസിലെ ഔദ്യോഗിക വാഹനങ്ങൾക്ക് മാത്രമായിരിക്കും മുഖ്യമന്ത്രിയോ അതല്ലെങ്കിൽ ഗവർണർ ആരിഫ് ഒൻപതുള്ള അഭിമുഖം നടക്കുന്നത്. ഇതിനകത്തേക്ക് അങ്ങനെ എളുപ്പത്തിൽ ഒരാൾക്ക് പോകാൻ സാധിക്കില്ല. ഇതെല്ലാം മറികടന്നാണ് ഈ പറയുന്ന കൈസൺ ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ കൈസൺ PR ഏജൻസിയുടെ CEO ആയിട്ടുള്ള വിനീത് ഹാണ്ട ഈ അഭിമുഖം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അകത്തേക്ക് മുറിയിലേക്ക് പ്രവേശിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും അത് വഴി ചൂണ്ടുന്നത് ഈ അഭിമുഖം നടക്കുന്നതിന് അല്ലെങ്കിൽ ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഈ ലേഖികയ്ക്കൊപ്പം സുബ്രഹ്മണ്യനും അതുപോലെ തന്നെ വിനീത് ഹാണ്ടയും ഈ PR ഏജൻസിയുടെ CEOയും മുഖ്യമന്ത്രിയുടെ മുറിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഡൽഹി കേരള ഹൗസിൽ നിന്നും ജഗദീഷ് കൃഷ്ണനൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.